Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മോക്കിൻ പെരുവല്ലൂർ. ഇന്നേ നമ്മൾ പുട്ടും കടലക്കറിയാണ്. നമ്മുടെ പുട്ട് നമ്മൾ നെക്സ്റ്റ് ഒന്ന് മേടിച്ച പൊടിയാണ്. അതായത് പൊടീനെ നന്മയാണ്, അങ്ങനെ എന്താണ് പൊടിയാണ്, പക്ഷെ നല്ല സോഫ്റ്റ് പുട്ടാണ്. ഇന്ന് കടലക്കറി ഉണ്ടാക്കിയിട്ടുള്ളത് വേറെ ലെവലാണ്. ഈ കടലക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്തരച്ച കടലക്കറി. കടലക്കറി ചിക്കൻ കറിയൊക്കെ പോലെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ കടലക്കറിയും പുട്ടാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. അപ്പോൾ ഈ കടലക്കറിയും പുട്ടും നല്ല കോമ്പിനേഷൻ തന്നെയാണ്. പക്ഷെ ഇതിൽ കിഴങ്ങിട്ടുണ്ട് കേട്ടോ. ഈ കടലക്കറിയും പുട്ടും കോമ്പിനേഷൻ തന്നെയാണ്, പക്ഷെ നമ്മുടെ ഈ കടലക്കറി വെറൈറ്റി ലെവലാണ്. അപ്പോൾ വേറെ ഒരു ലെവലായ കാരണം ഈ കടലക്കറി കൂട്ടിയിട്ടുള്ള ഒരു പുട്ടാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഈ പുട്ടിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകതരം പുട്ടത്. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആണ് കുതിർത്ത് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു പുട്ടാണ്. ഇതിങ്ങനെ കഴിക്കുന്ന അറിയില്ല. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തന്നു. അപ്പോൾ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് മെൻഷൻ ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ലഞ്ചാ ഡിന്നറാ എന്താണെന്ന് ചെയ്യാൻ മെൻഷൻ ചെയ്യാം. വെറൈറ്റി ആയിട്ടുള്ള വീണ്ടും പുതിയ വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും പുതിയ വീഡിയോകളായിട്ട് നമുക്ക് വരാം. അപ്പോൾ വീണ്ടും Live Media പിള്ളേരിന് വേണ്ടി ഞാൻ നിങ്ങളുടെ സ്വന്തം മോക്കിൻ പെരുവല്ലൂർ.